തനി നാടൻ മലയാളം പറഞ്ഞിരുന്ന പെരുമ്പാവൂരിനെ ഹിന്ദി പഠിപ്പിച്ചതാണ്. അതിന്റെ ക്രെഡിറ്റ് മറ്റാർക്കുമല്ല, അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് തന്നെ. ബംഗാളികൾ എന്ന വട്ടപ്പേര് ചൊല്ലി നാം വിളിക്കുന്നവരിൽ ഏതൊക്കെ നാട്ടുകാരുണ്ടെന്നോ? ബംഗാൾ, ഒഡീഷ, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ, അങ്ങനെ നീളുന്നു ലിസ്റ്റ്. 5 വാക്ക് ഇംഗ്ലീഷിൽ പറയാനായാൽ പിന്നെ കാലിൽ മണ്ണ് പറ്റുന്ന പണിക്ക് പോകാത്ത മലയാളികൾക്ക് കാണാനും പിന്നെ പേടിക്കാനുമുള്ള വക ഭായിമാരുടെ കയ്യിലുണ്ട്. പെരുമ്പാവൂരിലെ ഇതര സംസ്ഥാനക്കാർക്ക് വേണ്ടി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുന്ന കേന്ദ്രം പോലീസ് സംഘം കണ്ടെത്തി. ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലെ അസം മൊബൈൽ ഷോപ്പ് എന്ന സ്ഥാപനത്തിലാണ് വ്യാജരേഖ നിർമ്മിക്കുന്ന കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. കേസിൽ അസം നൌഗൺ ജാറിയ സ്വദേശി ഹാരി ജുല ഇസ്ലാമിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അസം സ്വദേശി റൈഹാൻ ഉദ്ദീൻ എന്ന ഒരാൾ കൂടി പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. സിം കാർഡ്, ആധാർ കാർഡുകൾ, ലാപ്ടോപ്പ്, പ്രിന്റർ, മൊബൈൽ ഫോണുകൾ, അരലക്ഷത്തോളം രൂപ എന്നിവയും പിടികൂടി. സംസ്ഥാന വ്യാപകമായി ഇതര സംസ്ഥാനക്കാർക്ക് വ്യാജരേഖകൾ തയ്യാറാക്കി നൽകുന്ന സംഘത്തിലെ കണ്ണികളാണ് ഇവരെന്നാണ് സൂചന. ഇവർക്ക് പിന്നിൽ മലയാളികൾ ഉണ്ടെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന പരിശോധനയിലാണ് കേന്ദ്രം കണ്ടെത്തിയത്. സിം കാർഡ് എടുക്കാൻ വരുന്നവരുടെ ആധാറുകൾ ഉപയോഗിച്ചാണ് വ്യാജരേഖകൾ നിർമ്മിച്ചിരുന്നത്. ഷോപ്പിൽ നിന്ന് വ്യാജ ആധാർ കാർഡുകൾ കണ്ടെടുത്തു. ഇതോടൊപ്പം നടന്ന പരിശോധനയിൽ ഹെറോയിൻ വിൽപ്പന നടത്തിയ ഒരു മലയാളി ഉൾപ്പെടെ 6 പേരെ പിടികൂടി. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ 7 പേരെ അറസ്റ്റ് ചെയ്തു. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ച 11 പേരെ കസ്റ്റഡിയിലെടുത്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് 11 പേരെ പിടികൂടി. അല്ലപ്ര കുരിശുകവല ഭാഗത്ത് മദ്യവിൽപ്പന നടത്തിയ കാട്ടാമ്പിള്ളിൽ വിനീഷിനെ അറസ്റ്റ് ചെയ്തു. ഇയാളിൽ നിന്ന് മദ്യക്കുപ്പികൾ, വെള്ളം, ഡിസ്പോസിബിൾ ഗ്ലാസുകൾ എന്നിവയടങ്ങിയ ബാഗ് കണ്ടെടുത്തു. ASP ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിൽ 50ഓളം പോലീസ് ഉദ്യോഗസ്ഥർ റെയ്ഡിൽ പങ്കെടുത്തു. നാട്ടിലെ മേസ്തിരിക്ക് ദിവസം 1200 രൂപ വരെ കൊടുക്കുന്ന നേരത്ത് ബംഗാളികൾക്ക് 700 രൂപ കൊടുത്താൽ മതി. കള്ളപ്പണിയില്ലെന്ന് മാത്രമല്ല, കുറെ നേരം മടിയില്ലാതെ പണിയെടുക്കാൻ ഇവർ തയ്യാറുമാണ്. സമരമില്ല, യൂണിയൻ ഇല്ല. അതുതന്നെയാണ് ബംഗാളികളും അസാമികളും ഒക്കെ കേരളത്തിന്റെ മണ്ണിൽ എങ്ങനെ തഴച്ചു വളരാനും എന്ത് അതിക്രമവും കാണിക്കാനും പാകത്തിൽ എത്തുന്നതിന്റെ പ്രധാന കാരണം. നിയമം മൂലം ഇവരുടെ കടന്നുവരവിന് തടയിട്ടില്ലെങ്കിൽ വലിയ വില കേരളം കൊടുക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പലർക്കും ഇവർക്കെതിരെ കേസ് കൊടുക്കാനോ കേസ് എടുക്കാനോ പോലും പേടിയാണ്. ഇവരൊക്കെ മിക്കവാറും പല വമ്പൻ ടീമുകളുടെയും ഗുണ്ടകളും കൂടിയാണ്. ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന ചെറുചെടി വൻമരമാവാൻ വേര് പടർത്തി തുടങ്ങുന്നു. ഈ മണ്ണിൽ വേരുറപ്പിക്കാൻ എളുപ്പമാണ്. നമ്മൾക്ക് വേണ്ടാത്ത വെള്ളവും വളവും വലിച്ചെടുത്ത് വളരുന്ന ഈ ചെടികൾ പകരം തരുന്നത് എന്തെന്ന് പക്ഷേ നാം ജാഗ്രതയോടെ നോക്കിക്കാണണം.